നോമ്പുകാരായ വഴിയാത്രക്കാർക്ക് ആശ്വാസമായി ഇഫ്താർ ഖൈമകൾ. ദേശീയ സംസ്ഥാന പാതകളിൽ ഇഫ്താർ കിറ്റുമായി നിൽക്കുന്ന SYS സാന്ത്വനം വളണ്ടിയർമാരുടെ സേവനം നോമ്പുകാരായ യാത്രക്കാർക്ക് വളരെ ആശ്വാസമാകുന്നു. SYS Thrithala zone committee Koottanad സെന്ററിലാണ് ഇഫ്താർ ഖൈമ എല്ലാ ദിവസവും സംഘടിപ്പിക്കുന്നത്. ബസ്സിലും മറ്റു വാഹനങ്ങളിലും യാത്ര ചെയ്യുന്ന നിരവധി നോമ്പുകാർ ഈ സൗകര്യം ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഫ്രൂട്ട്സിന്റെ കിറ്റും കുപ്പിവെള്ളവുമാണ് നൽകി വരുന്നത്. സംസ്ഥാനത്തുടനീളം ഈ സേവനം നൽകി വരുന്നതായി SYS Thrithala zone president Mustafa Hasani പറഞ്ഞു. ബസ്സുകളിൽ യാത്ര ചെയ്യുന്നവർക്ക് ഏറെ ആശ്വാസമാണ് ഈ സേവനം. ഓരോ ദിവസവും ആവശ്യക്കാർ ഏറി വരികയാണെന്നും നോമ്പ് അവസാനം വരെ ഈ സേവനം തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. Reporter, Thrithala News.
സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ മേഖലയിൽ സ്തുത്യർഹമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് മുന്നോട്ട് പോകുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഒരു യുവജന പ്രസ്ഥാനമാണ് SYS. ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ സംഘടനയ്ക്ക് കീഴിൽ നടന്നു വരാറുണ്ട്. കേരളത്തിലെ ഒട്ടുമിക്ക കേന്ദ്രങ്ങളിലും ഇഫ്താർ ഖൈമ അഥവാ വഴിയാത്രക്കാർക്ക് നോമ്പുതുറ സംഘടിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഇങ്ങനൊരു ഖൈമ ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. തൃത്താല സോൺ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരുപാട് ദിവസങ്ങളായി പ്രവർത്തിക്കുന്ന ഒരു സംരംഭമാണ് ഇത്. ഒരുപാട് ദീർഘ യാത്രക്കാർ, വ്യത്യസ്തമായ മേഖലയിലേക്കും ദേശങ്ങളിലേക്കും പോകുന്ന ഒരുപാട് യാത്രക്കാർക്ക് ഈ ഖൈമ നല്ല ആശ്വാസമായിട്ടുണ്ട്.